Sree Astro ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഈ മാസം ഒക്ടോബർ 18-ന് മിഥുനം രാശിയിൽ നിന്ന് കർക്കിടകം രാശിയിലേക്ക് ഗുരുവിന് ഗോചരം സംഭവിക്കുന്നു. ഡിസംബർ 5 വരെ ഗുരു കർക്കിടകത്തിൽ, അത് കഴിഞ്ഞ് മിഥുന രാശിയിലേക്ക് ഗുരുവിന് വക്രം സംഭവിക്കുന്നു. വ്യാഴത്തിൻ്റെ ഉച്ചരാശിയാണ് കർക്കിടകം. ഗുരു അവിടെ സമ്പൂർണ്ണനാണ്. ഗുരുവിനും കർക്കിടകത്തിനും ഒരേ സ്വഭാവമാണ്. പോഷണം ചെയ്യുക, സുരക്ഷിതത്വം തരിക. ഗുരു വൃദ്ധിയുടെ കാരകനാണ്, ആംപ്ലിഫയറാണ്. ഏതു രാശിയിൽ പോയാലും അതിൻ്റെ ഗുണത്തിന് വൃദ്ധി നൽകും. ഏതു ഗ്രഹത്തിന് ദൃഷ്ടി ചെയ്താലും പോസിറ്റീവ് ഗുണങ്ങൾ നൽകും. വ്യാഴം കർക്കിടകത്തിലേക്ക് വരുമ്പോൾ അഞ്ചാം ദൃഷ്ടി കൊണ്ട് ചൊവ്വയെയും ഒമ്പതാം ദൃഷ്ടി കൊണ്ട് ശനിയെയും ദൃഷ്ടി ചെയ്യുന്നു. ശനിയുടെ കാരണങ്ങൾ കൊണ്ട് പ്രശ്നങ്ങളുള്ളവർക്ക് അതിൽ നിന്ന് റിലീഫ് നൽകാൻ ഗുരു സഹായിക്കും. വ്യാഴത്തിൻ്റെ കർക്കിടകത്തിലേക്കുള്ള ഗോചരം travel and tourism, finance and banking, consulting, teaching, health, medicine relate ചെയ്തുള്ള ജോബിൽ പ്രവർത്തിക്കുന്നവർക്കൊക്കെ വളരെ നല്ലതാണ്. മേടം രാശിക്കാർക്ക് ഗുരു നാലാം ഭാവത്തിലേക്കാണ് സഞ്ചരിക്കുന്നത്. നാലാം ഭാവം അമ്മയെക്കുറിച്ച് ചിന്തിക്കുന്ന ഭാവമാണ്. കർക്കിടകം രാശിയുടെ അതിദേവത മാ പാർവതിയാണ്. ഗുരു കർക്കിടകത്തിലേക്ക് വരുമ്പോൾ ഗൗരീശങ്കരയോഗം സംഭവിക്കുന്നു. ഗുരു ജീവനാണ്. ജീവൻ ജലവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കർക്കിടകം ജലരാശിയാണ്. ഗുരു നമ്മുടെ ശരീരത്തിൻ്റെ ഫാറ്റിനെയും കഫത്തിൻ്റെയും കാരകനാണ്. കൂടാതെ കർക്കിടകം ഹൃദയത്തിൻ്റെയും മനസ്സിനെയും നിയന്ത്രിക്കുന്ന രാശിയാണ്. മേടം രാശിക്കാർക്ക് ഗുരു നാലാം ഭാവത്തിലേക്ക് വരുമ്പോൾ നാലാം ഭാവം മനസ്സിൻ്റെ രാശിയാണ്. ഗുരു മനസ്സിനെ ശുദ്ധമാക്കുന്നു. നാലാം ഭാവം റിയൽ എസ്റ്റേറ്റ് സംബന്ധിച്ചൊരു രാശിയാണ്. റിയൽ എസ്റ്റേറ്റിലുള്ളവർക്കൊക്കെ വളരെ നല്ല ടൈം പീരീഡാണ്. വീട് വാങ്ങണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ ടൈം പീരീഡാണ്. വാഹനം വാങ്ങണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് നല്ല ടൈമാണ്. മേടം രാശിക്കാർക്ക് ശനി വളരെ ഡിഫിക്കൽട്ട് ഉണ്ടാക്കുന്ന ഒരു പ്ലാനറ്റാണ്. 12-ലാണ് ഇപ്പോൾ ശനി ഉള്ളത്. അപ്പോൾ 12 എന്ന് പറയുമ്പോൾ ഒരുപാട് വ്യയം സംഭവിക്കുന്ന ഒരു ടൈമാണ്. അനാവശ്യ ചിലവുകളുണ്ടാകാം. പിന്നെ കാലി സംബന്ധമായ വിഷയങ്ങളുണ്ടാവാം. വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അത് ഡിലേ ചെയ്യാം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഗുരുവിൻ്റെ ദൃഷ്ടി അവിടേക്ക് വരുമ്പോൾ ഒരുപാട് അനുകൂല ഫലങ്ങൾ നൽകും. അടുത്ത രാശി ഇടവമാണ്. ഇടവത്തിൻ്റെ മൂന്നാം ഭാവത്തിലേക്കാണ് ഗുരുവിൻ്റെ ഗോചരം. മൂന്നാം ഭാവത്തിലുള്ള ഗുരുവിൻ്റെ ഗോചരം അത്രയ്ക്ക് നന്നല്ല. എന്നാലും ഗുരു അവിടെ ഉച്ചസ്ഥിതി ആയതുകൊണ്ട് ഗുണഫലങ്ങൾ നൽകും. മൂന്നാം ഭാവം സംബന്ധിച്ച ജോലികൾ ചെയ്യുന്നവർക്ക് വളരെ നല്ലതാണ്. മൂന്നാം ഭാവം റിലേറ്റ് ചെയ്തുള്ള ജോബ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ transportation, travel and tourism, media, astrology, chartered accountant, medicine, writers, ഈ ജോബിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് വളരെ നല്ല ടൈം പീരീഡാണ്. ഇടവം രാശിക്കാർക്ക് ഗുരുവിൻ്റെ ദൃഷ്ടി ഏഴാം ഭാവത്തിലേക്ക് വരും. പുതിയ ജോലി ചെയ്യുന്നതിന്, അതായത് പുതിയ ബിസിനസ്സൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ ടൈം പീരീഡാണ്. വിവാഹം കഴിയാത്തവർക്ക് അതിനുള്ളൊരു നല്ല ടൈം പീരീഡാണ്. ജീവിത പങ്കാളിക്ക് നല്ല ടൈം പീരീഡാണ്.
ഏഴാമത്തെ ദൃഷ്ടി ഇടവം രാശിയുടെ 9ലേക്ക് വരും. ഒൻപതാം ഭാവം എന്ന് പറഞ്ഞാൽ ഭാഗ്യത്തിൻ്റെ സ്ഥാനമാണ്. അപ്പോൾ ഭാഗ്യം വർദ്ധിക്കും. അച്ഛൻ റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾക്ക് നല്ലതാണ്. പുണ്യസ്ഥലങ്ങളിലേക്കോ അല്ലെങ്കിൽ അമ്പലത്തിലേക്കോ ഒക്കെ കൂടുതൽ പോകുന്നത് ഈ ടൈമിൽ വളരെ നല്ലതാണ്. ഗുരുവിൻ്റെ അടുത്ത ദൃഷ്ടി 11ലേക്ക് വരും. 11-ാം ഭാവത്തിലേക്ക് ഭാഗ്യാധിപനായ ശനി നിൽക്കുന്നുണ്ട്. അപ്പോൾ ശനിക്ക് ഗുരുവിൻ്റെ ദൃഷ്ടി വരുന്നത് വളരെ നല്ലതാണ്. 11 റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ പറയുകയാണെങ്കിൽ നമ്മുടെ നെറ്റ്വർക്ക് സർക്കിൾ പറയാൻ പറ്റും, അതേപോലെ ഫ്രണ്ട്സിൻ്റെ സർക്കിൾ പറയാൻ പറ്റും, പിന്നെ എൽഡർ ബ്രദേഴ്സിൻ്റെ സ്ഥാനമാണ്. മൂന്നാം സ്ഥാനം ഫ്രണ്ട്സിൻ്റെ സർക്കിൾ വരും. അപ്പോൾ 3ഉം 11ഉം ഫ്രണ്ട്സിൻ്റെ റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ വരുന്ന കാരണം കൊണ്ട് ഫ്രണ്ട്സ് റിലേറ്റ് ചെയ്തിട്ടുള്ള പാർട്ണർഷിപ്പ് ബിസിനസ്സൊക്കെ തുടങ്ങണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് വളരെ നല്ലൊരു ടൈം പീരീഡാണ്. അതായത് നമ്മുടെ ആഗ്രഹ പൂർത്തീകരണത്തിനൊക്കെ വളരെ നല്ലൊരു ടൈം പീരീഡാണ് ഇപ്പോൾ. അടുത്ത രാശി വരെ മിഥുന രാശിയാണ്. മിഥുന രാശിയുടെ രണ്ടാം ഭാവത്തിലേക്കാണ് ഗുരുവിൻ്റെ ഗോചരം. രണ്ടാം ഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാണിയുടെ സ്ഥാനമാണ്, നമ്മുടെ എസറ്റ്സിൻ്റെ ഒരു പ്ലേസാണ്. അതായത് ബാങ്ക് ബാലൻസ് പോലത്തെ കാര്യങ്ങൾക്കൊക്കെ നമ്മൾ രണ്ടാം ഭാവം വെച്ചിട്ടാണ് ചിന്തിക്കുക. അതേപോലെ ഫാമിലി റെപ്രസെൻറ്റേറ്റ് ചെയ്യുന്നതും രണ്ടാം ഭാവമാണ്. അപ്പോൾ ഫാമിലിയിൽ നിന്നൊക്കെ വളരെ നല്ല കാര്യങ്ങളുണ്ടാവുന്ന ഒരു ടൈം പീരീഡാണ്. മിഥുനം രാശിക്കാർക്ക് ടീച്ചിങ് പ്രൊഫഷനിലുള്ളവർക്കൊക്കെ വളരെ നല്ലതാണ്. ഗുരുവിൻ്റെ ഇൻഫ്ലുവൻസ് 2, 6, 10, അതായത് അർത്ഥത്രികോണത്തിലേക്ക് വരുന്ന കാരണം കൊണ്ട് ജോലി സംബന്ധിച്ച കാര്യങ്ങൾക്ക് വളരെ നല്ലൊരു ടൈം പീരീഡാണ്. അതായത് നമ്മൾ ജോലി സംബന്ധിച്ച കാര്യങ്ങളൊക്കെ അർത്ഥത്രികോണം വെച്ചിട്ട്, അതായത് 2, 6, 10 നമ്മുടെ എന്താണ് ജോലി സംബന്ധിച്ച കാര്യങ്ങളിലൊക്കെ കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഭാവങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പോൾ അതിൻ്റെ ഇൻഫ്ലുവൻസ്, അതായത് ദൈവാധീനം ഈ 2, 6, 10 ഭാവങ്ങളിലേക്ക് വരുന്നത് കൊണ്ട് കരിയർ സംബന്ധിച്ച പ്രൊമോഷനൊക്കെ ഏറ്റവും നല്ലൊരു ടൈം പീരീഡാണ്. ഗുരുവിൻ്റെ ആറാം ഭാവത്തിലേക്കുള്ള ദൃഷ്ടി ദീർഘകാലമായിട്ടുള്ള രോഗം, കടങ്ങൾ ഇതിൽ നിന്നൊക്കെ മുക്തി നൽകാൻ നമ്മളെ സഹായിക്കും. കൂടാതെ ശത്രുക്കളിൽ നിന്ന്, അതായത് ശത്രുക്കളില്ലായ്മ ചെയ്യാനൊക്കെ ആറാം ഭാവത്തിലേക്കുള്ള ഗുരുവിൻ്റെ ദൃഷ്ടി നമ്മളെ സഹായിക്കും. അടുത്ത രാശി വരെ കർക്കിടകമാണ്. കർക്കിടക രാശിയിലെ സെയിം രാശി, അതായത് ലഗ്നത്തിൽ എന്ന് നമ്മൾ പറയും. അതായത് കർക്കിടക രാശിയിൽ സെയിം രാശിയിൽ തന്നെ ഗുരുഗോചരത്തിൽ വരുമ്പോൾ പേഴ്സണാലിറ്റി നമ്മൾ പറയുകയാണെങ്കിൽ നമ്മുടെ ലഗ്നം ബേസ് ചെയ്തിട്ടാണ് പറയുക. അപ്പോൾ പേഴ്സണാലിറ്റിയിൽ വളരെ നല്ല കാര്യങ്ങൾ ഉണ്ടാവാൻ നമ്മളെ ഗുരു സഹായിക്കും. അതായത് സമൂഹത്തിൽ നിന്ന് അംഗീകാരം കിട്ടാനുള്ള ചാൻസസ് കൂടുതലാണ്. ജാതകത്തിൽ ഗുരുവിനും സൂര്യനും നല്ല ഫലം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ടൈം പീരീഡിൽ സോഷ്യൽ സർക്കിളിൽ നിന്ന് നല്ല അനുഭവങ്ങൾ നമുക്കുണ്ടാകും. കർക്കിടക രാശിക്കാർക്ക് ഗുരുവിൻ്റെ ദൃഷ്ടി വരെ 5ലേക്കും 7ലേക്കും 9ലേക്കാണ്. അഞ്ചാം ഭാവം റിലേറ്റ് ചെയ്തിട്ട് നമ്മൾ മെയിനായിട്ട് പറയുക സന്താന വിഷയങ്ങളൊക്കെ അഞ്ചാം ഭാവം റിലേറ്റ് ചെയ്താണ് ചിന്തിക്കുക. അപ്പോൾ സന്താന ലബ്ധിക്ക് ആഗ്രഹിക്കുന്നവർക്ക് വളരെ നല്ലൊരു ടൈം പീരീഡാണ്. സ്റ്റുഡൻസിന് വളരെ നല്ല. ഏഴാം ഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിവാഹാദി കാര്യങ്ങൾ, അതേപോലെ പാർട്ണർഷിപ്പ് ബിസിനസ്സൊക്കെ തുടങ്ങാൻ നമ്മൾ ഏഴാം ഭാവം വെച്ചിട്ടാണ് ചിന്തിക്കുക. അപ്പോൾ വിവാഹാദി കാര്യങ്ങളൊക്കെ നോക്കുന്നവർക്കൊക്കെ അത് നടക്കാൻ പറ്റിയൊരു ടൈം പീരീഡാണ്. പാർട്ണർഷിപ്പ് ബിസിനസ് തുടങ്ങാൻ നല്ല ടൈം പീരീഡാണ്. അതേപോലെ പാർട്ണർക്ക് നല്ലതാണ്. പിന്നെ ഒൻപതാം ഭാവമാണ്. 9 എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭാഗ്യത്തിൻ്റെ സ്ഥാനമാണ്. അപ്പോൾ ഭാഗ്യം വർദ്ധിക്കാൻ ഏറ്റവും നല്ലൊരു ടൈം പീരീഡാണ്. അച്ഛൻ റിലേറ്റ്, അതായത് അച്ഛനൊക്കെ ഒരു നല്ലൊരു ദൈവാധീനം ഉണ്ടാവുന്ന ടൈം പീരീഡാണ് ഇപ്പോൾ.
അടുത്ത രാശി വരെ ചിങ്ങരാശിയാണ്. ചിങ്ങരാശിയിലെ 12-ാം സ്ഥാനത്തേക്കാണ് വ്യാഴത്തിൻ്റെ ഗോചരം വരാം. 12 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യയത്തിൻ്റെ സ്ഥാനമാണ്. അപ്പോൾ ചിലവുകൾ എന്തായാലും ഉണ്ടാകും. പക്ഷേ വ്യാഴമായതുകൊണ്ട് നല്ല കാര്യങ്ങൾക്കായിരിക്കും ആ ചിലവുകൾ ഉണ്ടാകാം. അഷ്ടമത്തിൽ ശനി നിൽക്കുന്നുണ്ട്. അപ്പോൾ ശനിയുടെ മൂന്നാമത്തെ ദൃഷ്ടി 10-ാം സ്ഥാനത്തേക്ക് വരും, അതായത് കർമ്മസ്ഥാനത്തേക്ക് വരും. അപ്പോൾ ജോലി സംബന്ധമായ ഒരുപാട് ബുദ്ധിമുട്ടുകൾ, ട്രാൻസ്ഫർ അല്ലെങ്കിൽ ജോലി നഷ്ടപ്പെടാൻ അങ്ങനെയുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ വ്യാഴത്തിൻ്റെ ദൃഷ്ടി നമ്മളെ സഹായിക്കും. വ്യാഴത്തിൻ്റെ അഞ്ചാമത്തെ ദൃഷ്ടി 4-ാം സ്ഥാനത്തേക്ക് വരും. കുടുംബത്തിൽ സൗഖ്യം ഉണ്ടാകും. വീടും വാഹനമൊക്കെ വാങ്ങണം എന്നാഗ്രഹിക്കുന്നവർക്ക് നല്ല ടൈം പീരീഡാണ്. 12-ലാണ് വ്യാഴം നിൽക്കുന്നത്. അപ്പോൾ 12, 4, 8 ആക്ടിവേറ്റ് ആകുക. അതായത് മോക്ഷത്രികോണമാണ്. അപ്പോൾ സ്പിരിച്വലുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരുപാട് നല്ലതാണ്. അതിൽ നിൽക്കുന്നവർക്കൊക്കെ വളരെ പറ്റിയ ടൈം പീരീഡാണ് ഇപ്പോൾ. അടുത്ത രാശി വരെ കന്നിരാശിയാണ്. കന്നിയുടെ 11-ാം രാശിയിലേക്കാണ് ഗുരുവിൻ്റെ ഗോചരം വരാം. 11-ാം ഗോചരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ഗ്രഹങ്ങൾക്കും നല്ലതാണ്. അതായത് നമ്മുടെ ആഗ്രഹ പൂർത്തീകരണത്തിൻ്റെ സ്ഥാനമാണ്. കലിയുഗത്തിൽ 11-ാം ഭാവത്തിന് വളരെ പ്രസക്തിയാണുള്ളത്. അതായത് നമ്മുടെ ഭൗതിക സുഖങ്ങളൊക്കെ നേടിത്തരണ ഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 11-ാം സ്ഥാനമാണ്. ഗുരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധനത്തിൻ്റെ കാരകനാണ്, ഗോൾഡിൻ്റെ കാരകത്തുണ്ട്. പിന്നെ കൂടാതെ ഗുരു അവിടെ 11-ാം സ്ഥാനത്ത് ഉച്ചനാണ്. അപ്പോൾ ഒരുപാട് ഗുണങ്ങൾ കന്നിരാശിക്കാർക്ക് ഈ ടൈം പീരീഡിൽ ഉണ്ടാകും എന്തായാലും. വ്യാഴത്തിൻ്റെ അഞ്ചാമത്തെ ദൃഷ്ടി വരെ മൂന്നാം ഭാവത്തിലേക്കാണ് വരാ. മൂന്നാം ഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ സഹോദരങ്ങൾ, മിത്രങ്ങൾ, അപ്പോൾ അവരിൽ നിന്നൊക്കെ ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. പിന്നെ മൂന്നാം ഭാവം എന്ന് പറഞ്ഞാൽ മീഡിയ ആണ്. അപ്പോൾ മീഡിയയിൽ പ്രവർത്തിക്കുന്നവർക്ക് നല്ലതാണ്. മൂന്നാം ഭാവം കമ്മ്യൂണിക്കേഷൻ്റെ ഒരു ഭാവമാണ്. അപ്പോൾ വ്യാഴം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യത്തിൻ്റെ ഒരു ഗ്രഹമാണ്. അപ്പോൾ സത്യസന്ധമായ കാര്യങ്ങൾ നമ്മൾ കമ്മ്യൂണിക്കേഷനിൽ കൊണ്ടുവരാണെങ്കിൽ ഒരുപാട് ഗുണങ്ങൾ ഈ ടൈം പീരീഡിൽ ഉണ്ടാകും. വ്യാഴത്തിൻ്റെ ഏഴാമത്തെ ദൃഷ്ടി വരെ അഞ്ചാം സ്ഥാനത്തേക്കാണ്. അഞ്ചാം സ്ഥാനത്തേക്ക് വരുമ്പോൾ സന്താനപ്രാപ്തിക്കൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് നല്ല ടൈം പീരീഡാണ്. എഡ്യൂക്കേഷന് നല്ലതാണ്, സ്റ്റുഡൻസിന് വളരെ നല്ലതാണ്. ഒൻപതാമത്തെ ദൃഷ്ടി വരെ ഏഴാം സ്ഥാനത്തേക്കാണ്. വിവാഹാദി കാര്യങ്ങൾക്ക് നോക്കുന്നവർക്ക് നല്ല ടൈമാണ്. അതേപോലെ പാർട്ണർഷിപ്പ് ബിസിനസ് ചെയ്യണം എന്നാഗ്രഹിക്കുന്നവർക്കും വളരെ നല്ലൊരു ടൈം പീരീഡാണ്. അടുത്ത രാശി വരെ തുലാം രാശിയാണ്. തുലാം രാശിയുടെ 10-ാം സ്ഥാനത്തേക്കാണ് വ്യാഴത്തിൻ്റെ ഗോചരം വരാം. ഒരു ബെനിഫിഷ്യലായ പ്ലാനറ്റ് അല്ല തുലാം രാശിക്കാർക്ക് വ്യാഴം. കേന്ദ്രത്തിലേക്കാണ് വ്യാഴത്തിൻ്റെ ഗോചരം. അത് കാരണം കൊണ്ട് ഗുണഫലങ്ങൾ നൽകും. കൂടാതെ ഉച്ചരാശിയിലുമാണ്. പിന്നെ വ്യാഴത്തിൻ്റെ ഗോചരം യോഗകാരകനായ ശനിക്ക് ദൃഷ്ടി വരും. അത് വളരെ നല്ലതാണ്. പിന്നെ ഈ ടൈമിൽ ശുക്രനായിട്ട് വ്യാഴം യോഗം ചെയ്യും. വ്യാഴം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രോത്തിൻ്റെ പ്ലാനറ്റാണ്. ഏത് ഗ്രഹത്തിനെ നോക്കിയാലും ഏതായിട്ട് യോഗം ചെയ്തു കഴിഞ്ഞാലും അതിൻ്റെ പോസിറ്റീവ് ഗുണങ്ങളെ വർദ്ധിപ്പിക്കും. ശുക്രനുമായി യോഗം ചെയ്യുമ്പോൾ കുബേരയോഗം സംഭവിക്കും. വ്യാഴത്തിൻ്റെ 10-ാം ഭാവത്തിലെ ഗോചരം എന്തുകൊണ്ടാണ് സംഘർഷങ്ങൾ നമുക്ക് തരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വ്യാഴം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഐഡിയൽ പ്ലാനറ്റാണ്. അപ്പോൾ ഐഡിയൽ ബിഹേവിയറിന് എന്തെങ്കിലും കോംപ്രമൈസ് നമ്മൾ ചെയ്യുമ്പോൾ വ്യാഴം സംഘർഷങ്ങൾ തരും. വ്യാഴം സത്യത്തിൻ്റെ പ്ലാനറ്റാണ്. അപ്പോൾ സത്യത്തിൽ കൂടി ചരിച്ചു കഴിഞ്ഞാൽ വ്യാഴം തീർച്ചയായും ഈ ടൈമിൽ ലാഭം നേടിത്തരും.
അടുത്ത രാശി വരെ വൃശ്ചികം രാശിയാണ്. വൃശ്ചികം രാശിക്കാർക്ക് വ്യാഴം 9-ാം സ്ഥാനത്തേക്കാണ് ഗോചരം. ഭാഗ്യത്തിൻ്റെ ഗ്രഹം വ്യാഴം ഭാഗ്യത്തിൽ ഉച്ചത്തിലാണ് വരുന്നത്. കൂടാതെ വൃശ്ചികം രാശിയുടെ അധിപനായ ചൊവ്വയുടെ മിത്രവും യോഗകാരകനുമാണ് വ്യാഴം. വ്യാഴത്തിൻ്റെ ലഗ്നത്തിലേക്കുള്ള ദൃഷ്ടി മനസ്സിന് വളരെ സന്തോഷം നേടിത്തരും. പുതിയ ജോലി സാധ്യതകളുണ്ടാകും. അഞ്ചാം ഭാവത്തിലേക്കുള്ള ദൃഷ്ടി സന്താനപ്രാപ്തി ആഗ്രഹിക്കുന്നവർക്ക് വളരെ നല്ല ടൈം പീരീഡാണ്. സന്താനങ്ങൾക്ക് നല്ലതാണ്, സ്റ്റുഡൻസിന് നല്ലതാണ്, ഹയർ എഡ്യൂക്കേഷൻ നോക്കുന്നവർക്ക് വളരെ നല്ലൊരു ടൈം പീരീഡാണ്, ടീച്ചേഴ്സിന് നല്ലതാണ്. യാത്രകളൊക്കെ അനുകൂല ഫലങ്ങൾ ഉണ്ടാക്കും. പിന്നെ അക്കാഡമിക് കരിയറിന് ഏറ്റവും നല്ലൊരു ടൈം പീരീഡാണ് വ്യാഴത്തിൻ്റെ ഈ ട്രാൻസിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അടുത്ത രാശി ധനുരാശിയാണ്. ധനുരാശിയുടെ എട്ടാം ഭാവത്തിലാണ് വ്യാഴത്തിൻ്റെ ഗോചരം വരാം. ഏത് ഗ്രഹത്തിനാണെങ്കിലും എട്ടാം ഭാവത്തിലുള്ള ഗോചരം അത്രയ്ക്ക് നല്ലതല്ല. ഉച്ചസ്ഥിതിയിലായതുകൊണ്ട് വ്യാഴം കുറച്ചൊക്കെ ഒരു ശുഭഫലങ്ങൾ നൽകും. അത് കൂടുതലും ആധ്യാത്മിക വിഷയങ്ങളിൽ ആയിരിക്കും. എട്ടാം ഭാവം പൂർവ്വജന്മത്തിൻ്റെ ഒരു ഭാവമാണ്, സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ ഒരു പ്ലേസ്മെൻ്റാണ്. നാലാം ഭാവത്തിലുള്ള ശനിയുടെ ദോഷഫലങ്ങൾക്ക് ഇവിടെ വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഒരുപാട് ഗുണഫലങ്ങൾ നമുക്ക് നൽകും. അതായത് മനസ്സന്തോഷം നൽകും, വീട്ടിലുള്ള ബുദ്ധിമുട്ടുകൾക്കൊക്കെ ഒരുപാട് റിലീഫ് നൽകും, അമ്മയ്ക്ക് സൗഖ്യം നൽകും. വ്യാഴം 8, 12, 4 ഈ ഭാവങ്ങളാണ് ആക്ടിവേറ്റ് ആകുക. അത് മോക്ഷത്രികോണാണ്. മോക്ഷത്രികോണം എന്ന് പറഞ്ഞാൽ സ്പിരിച്വൽ കാര്യങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ ഇവിടെ വ്യാഴം നമുക്ക് ഗുണഫലങ്ങൾ നൽകുക. മിത്രങ്ങളിൽ നിന്നും സഹോദരങ്ങളിൽ നിന്നും ഗുണാനുഭവങ്ങളുണ്ടാവും. മീഡിയയിൽ പ്രവർത്തിക്കുന്നവർക്ക് വളരെ നല്ല ടൈം പീരീഡാണ്. യാത്രകളിൽ നിന്നും ഗുണാനുഭവങ്ങളുണ്ടാകും. 11-ാം ഭാവത്തിലേക്കുള്ള ദൃഷ്ടി ഇൻകം വളരെയധികം വർദ്ധിക്കുന്ന ഒരു ടൈം പീരീഡാണ് ഇപ്പോൾ. അടുത്ത രാശി വരെ കുംഭരാശിയാണ്. കുംഭരാശിയുടെ ആറാം ഭാവത്തിലാണ് വ്യാഴത്തിൻ്റെ ഗോചരം വരാം. ആറാം ഭാവത്തിലുള്ള വ്യാഴത്തിൻ്റെ ഗോചരം അത്രയ്ക്ക് നല്ലതല്ല. സംഘർഷങ്ങൾ എന്തായാലും തരും, രോഗം ശത്രുക്കളുണ്ടാവും. എങ്കിലും വ്യാഴം ഉച്ചസ്ഥിതി ആയതുകൊണ്ട് അതിൽ നിന്നൊക്കെ മുക്തി തരും. ചെറിയ സ്ട്രഗിൾസ് എന്തായാലും ഉണ്ടാകും. കോമ്പറ്റേറ്റീവ് എക്സാമിനൊക്കെ നോക്കുന്നവർക്ക് വളരെ നല്ലൊരു ടൈം പീരീഡാണ്. ചെലവുകൾ വർദ്ധിക്കും. അടുത്ത രാശി വരെ മീനരാശിയാണ്. മീനരാശിയുടെ അഞ്ചാം ഭാവത്തിലാണ് വ്യാഴത്തിൻ്റെ ഗോചരം. അഞ്ചാം ഭാവത്തിലുള്ള വ്യാഴത്തിൻ്റെ ഗോചരം വളരെ നല്ലതാണ്. അതായത് മീനരാശിയിൽ ഇപ്പോൾ ശനി നിൽക്കുന്നുണ്ട്. അപ്പോൾ ശനിയിലേക്ക് വ്യാഴത്തിൻ്റെ ദൃഷ്ടി വരും. അപ്പോൾ ശനിയുടെ ദോഷങ്ങളിൽ നിന്നൊക്കെ വളരെയധികം ഗുണഫലങ്ങൾ നേടിത്തരാൻ വ്യാഴത്തിൻ്റെ ഈ ഗോചരം നമ്മളെ സഹായിക്കും. വ്യാഴത്തിൻ്റെ ഗോചരം അഞ്ചാം ഭാവത്തിലാണ്. അഞ്ചാം ഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിയുടെ സ്ഥാനമാണ്. അപ്പോൾ ബുദ്ധിയെ ശുദ്ധമാക്കും. പിന്നെ അഞ്ചാം സ്ഥാനം സന്താനങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അഞ്ചാം സ്ഥാനമാണ് നമ്മൾ ചിന്തിക്കുക. അപ്പോൾ സന്താനപ്രാപ്തി ആഗ്രഹിക്കുന്നവർക്ക് വളരെ നല്ലൊരു ടൈം പീരീഡാണ്. സ്റ്റുഡൻസിന് നല്ലതാണ്. പിന്നെ 11-ാം ഭാവത്തിലേക്കുള്ള ദൃഷ്ടി ഇൻകത്തിനെ വളരെയധികം വർദ്ധിപ്പിക്കും. മൂത്ത സഹോദരങ്ങളിൽ നിന്ന് ലാഭം നേടിത്തരും. അതായത് മീനരാശിക്കാർക്ക് വ്യാഴത്തിൻ്റെ ഈ ഗോചരം വളരെ നല്ലൊരു ടൈം പീരീഡാണ്. വ്യാഴത്തിൻ്റെ ഈ മാറ്റം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത വീഡിയോയിൽ കാണാം.